ഈ മൂന്നാം സീറ്റ് എന്ന് പറയുന്നത് ലീഗ് ഇപ്പോൾ സ്വപ്നം കാണണ്ട എന്ന് കോൺഗ്രസ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, രാജേന്ദ്രൻ പറഞ്ഞതുപോലെ വിലപേശൽ തന്ത്രം മാത്രമല്ല, ലീഗിൻ്റെ ഒരു പുതിയ തലമുറയുണ്ട്. ഈ മലപ്പുറം പൊന്നാനി സീറ്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ET Muhammad ബഷീറും സമദാനിയുമാണ് കഴിഞ്ഞ ഈ ഏറ്റവും മുതിർന്ന ചില ആളുകൾ മാത്രം മത്സരരംഗത്ത് ഉണ്ടാവുകയും അവർ ജയിച്ചു കയറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. യുവതലമുറയെ ഒരു തരത്തിലും ഈ മുസ്ലിം ലീഗ് പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി താഴെത്തട്ടിലുണ്ട്. അതനുസരിച്ചാണ് യൂത്ത് ലീഗിൻ്റെ ദേശീയ നേതൃത്വം കഴിഞ്ഞ ദിവസം യോഗം ചേർന്നുകൊണ്ട് പ്രമേയം പാസാക്കി. ഇന്ത്യ മുന്നണിയിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക, ഒപ്പം കേരളത്തിൽ 3 സീറ്റുകൾ വളരെ കൃത്യമായി വേണമെന്നുള്ളത് UDFിൽ ഉന്നയിക്കുക എന്ന തരത്തിൽ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗ് തന്നെ അത്തരത്തിലൊരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇവർക്ക് തന്നെ അറിയാം, യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന് വളരെ കൃത്യമായിട്ട് അറിയാം മൂന്നാം സീറ്റ് കിട്ടാൻ പോകുന്നില്ല.
പക്ഷെ അവരെ തൃപ്തിപ്പെടുത്തണം, സ്വന്തം അണികളെ തൃപ്തിപ്പെടുത്തണം
പക്ഷേ അണികളെ തൃപ്തിപ്പെടുത്തണം. അതിന് ഒരു ചായക്കോപ്പയിലെ ഒരു കൊടുങ്കാറ്റ് പോലെ ഈ ഒരു സീറ്റ് പ്രശ്നം ഇങ്ങനെ കുറേ നാളത്തേക്കെങ്കിലും കുറച്ച് ദിവസങ്ങളിലേക്കെങ്കിലും നീട്ടി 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 കൊണ്ടുപോയി അവസാനം UDF കൈമലർത്തുന്നൊരു സാഹചര്യം വന്നിരിക്കുകയാണ്.
സാഹചര്യമുണ്ടാകും.
നമ്മുടെ മുന്നിൽ രാജ്യസഭയുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അത്തരത്തിൽ അണികളെ അതെ പരിഗണന നൽകും.
അപ്പോൾ കൂടുതൽ പരിഗണന നൽകാം.
അങ്ങനെ അണികളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു തന്ത്രമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്.